Hello guys, welcome to European Dreams. ഞാനും അവന്തിയും Germany യിലേക്ക് പോവാണ്. ദീപോട്ടൻ ഞങ്ങളെ കൂടെയില്ല, തനിച്ചാണ് ഞങ്ങളുടെ യാത്ര. അതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ട്. കാണുന്നതാണ് Hungary international airport, Budapest international എയർപോർട്ടാണ്. ഇവിടുന്ന് ഞങ്ങളിനി കൗണ്ടർ പരിധി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൗണ്ടർ ഫൈനലി ഞങ്ങൾ കണ്ടു. ഓൾറെഡി ഞങ്ങൾ ഓൺലൈൻ ചെക്കിങ് ചെയ്തത് കൊണ്ട് തന്നെ പ്രോസസ്സൊക്കെ വളരെ ഈസി ആയിരുന്നു. ജസ്റ്റ് ബാഗ് മാത്രം ഡ്രോപ്പ് ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്കാണ്. അവിടെ വീഡിയോ അലൗഡ് അല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വീഡിയോഗ്രാഫി പറ്റിയിരുന്നില്ല. സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഗേറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഡിസ്പ്ലേയിൽ ഞങ്ങൾ നോക്കിയപ്പോൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഗേറ്റ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് ദൂരം ഡ്യൂട്ടി ഫ്രീയിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു, കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. ഫൈനലി ഞങ്ങൾ കണ്ടുപിടിച്ചു ഞങ്ങളുടെ ഗേറ്റ്. നാട്ടിലെ പോലെ തന്നെ ഇവിടെയും ഒരുപാട് ക്ലൈമറ്റ് ചേഞ്ചസ് ഒക്കെ ഉള്ളത് കൊണ്ട് മഴയും നല്ല രീതിയിലുണ്ടായിരുന്നു ഹംഗറിയിൽ. കൂടാണ്ട് ഫ്ലൈറ്റ് ഡിലേയുമായി ഡ്യൂ ടു ക്ലൈമറ്റ് ഇഷ്യൂ കാരണം. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഡിലേ വന്നു ഫ്ലൈറ്റ്. ഞങ്ങളതിൻ്റെ ഇടയിൽ അവന്തിക്ക് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയ ഒരു സ്നാക്കൊക്കെ കഴിച്ചു. അങ്ങനെ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തു. ഇവിടെ നല്ല റഷായിരുന്നു, സമ്മേഴ്സ് ടൈം ആയതുകൊണ്ട് തന്നെ എയർപോർട്ട് ഫുൾ ബിസിയാണ്. അപ്പോൾ ഞങ്ങൾ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു ഷോപ്പാണ് ഈ കാണുന്നത്, ഡിസ്നീൻ്റെ ഷോപ്പാണ്. അപ്പോൾ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനുള്ള എല്ലാ വകുപ്പും അവിടെ ഉള്ളത് കൊണ്ട് അവന്തി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു. കുറേ സമയം ചോക്ലേറ്റ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എന്നെ വട്ടം കറക്കിയായിരുന്നു. പിന്നെ ഫ്ലൈറ്റ് വരാനും ടൈമുള്ളത് കൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു മിക്ക ടൈമും. ഫ്ലൈറ്റ് ഓൾറെഡി ലാൻഡ് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളിനി ഫ്ലൈറ്റിലേക്ക് കയറുവാണ്. ഇത് ഷോർട്ട് ടൈം ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ വെളുങ്ങനെ നമുക്ക് റിഫ്രഷ്മെൻറ്റ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് 1 അവർ മാത്രമേ ഉള്ളൂ. 1 അവർ 10 മിനിറ്റ്സ് ആണ് ബുഡാപെസ്റ്റിൽ നിന്ന് Germany മ്യൂണിക്കിലേക്കുള്ള ട്രാവലിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റ് ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ലുഫ്താൻസയിലാണ് ഞങ്ങൾ പോകുന്നത്. എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് ലുഫ്താൻസയിലാണ്. അതുപോലെ തന്നെ ഞങ്ങൾ സ്റ്റാഫ് ടിക്കറ്റിലാണ് ട്രാവൽ ചെയ്യുന്നത്.
Avanti seat ബെൽറ്റൊക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ടേക്ക് ഓഫ് ചെയ്യുന്ന നേരത്ത് ക്യാബിൻ ക്രൂ വന്നിട്ട് ഫോണ് മാറ്റി വെക്കാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ടേക്ക് ഓഫിൻ്റെ വീഡിയോ എടുക്കുന്നില്ല. കുറച്ച് ഫ്ലൈറ്റ് ഹൈറ്റിലെത്തിയിട്ടുള്ള വ്യൂ ആണ് പിന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. ഏകദേശം നമ്മൾ നാട് പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ മുകളിൽ നിന്ന് കാണുമ്പോൾ, ഫുൾ ഗ്രീനറി ആയിട്ട്. അവന്തി ക്യാൻഡിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ക്യാബിൻ ക്രൂസ് ഞങ്ങൾക്ക് റീഫ്രഷ്മെൻറ്റ് വാട്ടറൊക്കെ തന്നു. പിന്നെ ഒരു ചോക്ലേറ്റ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു ചോക്ലേറ്റ്സ്. അപ്പം 1 അവർ അല്ലേ ഉള്ളൂ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഫുഡ്. പിന്നെ Germany യിലേക്ക് ഇപ്പം ലാൻഡിങ് ആയി. ജസ്റ്റ് 1 അവർ ഫ്ലൈറ്റ് അല്ലേ ഉള്ളൂ, പെട്ടെന്ന് എത്തി. ആകെ വെയിറ്റിങ് നമുക്ക് എയർപോർട്ടിൽ ഉണ്ടായ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അതായത് ഫ്ലൈറ്റ് ഒരു 40 മിനിറ്റ് ഡിലേ ആയി, കുറച്ചധികം വെയിറ്റ് ചെയ്യേണ്ട വന്നു. അപ്പോൾ Germany യിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. ഞങ്ങൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവന്തി അച്ഛനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഓടാനുള്ള ശ്രമത്തിലാണ്. ഹസ്ബൻഡ് ഇവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. 2 months Germany യിലുണ്ട്. ഞങ്ങൾ തിരിച്ച് 1 വീക്കിൻ്റെ ഉള്ളിൽ റിട്ടേൺ പോകുന്നതാണ് Hungary യിലേക്ക്. സ്കൂള് സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബറിലായതുകൊണ്ട് തന്നെ നമുക്ക് അധിക നാൾ ഇവിടെ നിൽക്കാൻ ഓപ്ഷൻ ഇല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. See you soon. Bye.